ഇപ്പോൾ നടൻ Dileep ശങ്കറിൻ്റെ വീട്ടിൽ മൃതശരീരം എത്തിയതിനു ശേഷമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ ചെറിയ മുറ്റത്ത് തന്നെ പൂക്കളോടെ അദ്ദേഹത്തിൻ്റെ മൃതശരീരം വച്ചിട്ടുണ്ട്. ഏറെ നേരം അവിടെ സൂക്ഷിക്കാനാകില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി എത്തിയവരാരും അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരിക്കുന്നില്ല. അത്രയേറെ ദുഃഖമാണ് എല്ലാവർക്കും അത് കണ്ടുകൊണ്ടിരിക്കാൻ എന്നാണ് പറയുന്നത്. എല്ലാവർക്കും അതൊരു വേദനയായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ മരണം അത്രമേൽ പ്രതീക്ഷിക്കാത്തൊരു മരണം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ എല്ലാവർക്കും കണ്ടു നിൽക്കാനാകാത്തത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒഴിഞ്ഞ കസേരയിലേക്കാണ് നോക്കുന്നത്. ആരും അവിടെ വന്നിരിക്കുന്നില്ല. സീരിയൽ താരങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. എന്നാലും ആരും അധിക സമയം അവിടെ ഇരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞ വീട്, എല്ലാവരോടും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന വ്യക്തി ഇത്ര പെട്ടെന്ന് പോയല്ലോ എന്നാലോചിക്കുമ്പോൾ, ആർക്കും സഹായിക്കാൻ പറ്റിയില്ലല്ലോ എന്നാലോചിക്കുമ്പോഴുള്ള വിഷമമായിരിക്കാം, അറിയില്ല. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. അതുപോലെ സഹപ്രവർത്തകർക്കും സഹപ്രവർത്തകരുടെ കണ്ണിലുണ്ണി തന്നെയായിരുന്നു എന്ന് പറയാം. അത്രമാത്രം സ്നേഹമായിരുന്നു അദ്ദേഹത്തിനോട് ഉണ്ടായിരുന്നത്. അദ്ദേഹം എന്തൊരു ചെറിയ വിഷമം വന്നാലും ആ തൻ സ്വന്തം സുഹൃത്തുക്കളോട് പറയുമായിരുന്നു. എപ്പോഴും മക്കളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ഭാര്യയും മക്കളും തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലോകം. അവസാനം അദ്ദേഹം ആത്മഹത്യയിലേക്ക് പോയത് മക്കളെയും ഭാര്യയും ആലോചിക്കാതെയാണെന്ന് വിചാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടമാണ്. അവർക്കാരുണ്ട് എന്ന് അദ്ദേഹം കരുതി. അവസാന നിമിഷം എന്തോ ഒരു മനവിഷമത്തിൽ തന്നെ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായിരുന്നു. ആത്മഹത്യയാണോ എന്നറിയില്ലെങ്കിൽ പോലും പ്രാഥമിക നിഗമനമനുസരിച്ച് ആത്മഹത്യയാണ് എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അത് എല്ലാവർക്കും നൊമ്പരമായി മാറി. രാവിലെ അദ്ദേഹത്തിനെ ഷൂട്ടിന് കൊണ്ടുപോകാനായി ഡ്രൈവർ വന്ന് നോക്കിയപ്പോഴാണ് മുറി തുറക്കാത്തത്. ഏറെ നേരം വിളിച്ചിട്ടും മുറി തുറക്കുന്നില്ല. മുറിയിൽ ചെവി വെച്ച് നോക്കുകയും ഹാളിൽ കൂടി നോക്കാനൊക്കെ ശ്രമിച്ചപ്പോഴേക്കും ദുർഗന്ധം പരന്നു. അങ്ങനെയാണ് ഹോട്ടൽ അധികൃതരെ അറിയിച്ചത്. ഹോട്ടൽ അധികൃതർ അവരുടെ കയ്യിലുള്ള ചാവി പ്രകാരം അവിടെ എത്തുകയും അത് തുറക്കാനും ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുറി തുറന്നപ്പോഴേക്കും അടിച്ച ദുർഗന്ധത്തിൽ തന്നെ അദ്ദേഹം മരിച്ച് ഒരുപാട് ദിവസമായതുപോലെ തോന്നി. എന്നാൽ അടച്ചിട്ട മുറിയിൽ അദ്ദേഹം രണ്ട് ദിവസമായി ചിലപ്പോൾ മരിച്ചു കിടന്നിരിക്കാം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നതും എല്ലാവരും നോക്കുന്നതും അദ്ദേഹത്തിൻ്റെ ദേവാങ്കണം വീട്ടിലേക്ക് തന്നെയാണ്. ദേവാങ്കണത്തിൻ്റെ മുറ്റത്ത് ആരും എത്തുന്നില്ല. എല്ലാവരും മാറി നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി നിൽക്കാനുള്ള കരുത്ത് ആർക്കുമില്ല. അദ്ദേഹം ഇങ്ങനൊരു ചതി ചെയ്യുമെന്ന് ഒരാളും കരുതിയില്ല. അദ്ദേഹം ഇങ്ങനെ പെട്ടെന്ന് പോയിക്കളയുമെന്നും കരുതിയില്ല. അത് ശരിക്കും വേദനയുള്ള ഒരു വാർത്ത തന്നെയാണ്. അത്രമേൽ സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരെയും വിഷമിപ്പിക്കുന്നൊരു വാർത്ത. അത്ര നല്ലൊരു നടൻ തന്നെയായിരുന്നു. മലയാള സിനിമയിലും തമിഴ് സീരിയലിലുമൊക്കെ വളരെയധികം സുപരിചിതനായൊരു നടൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മലയാളത്തിലും തമിഴിലുമൊക്കെ നിരവധി ആരാധകരും സുഹൃത്തുക്കളുമുണ്ട്. അവരെല്ലാവരും തന്നെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാനായി അവസാനമുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.